തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്, തിരുവനന്തപുരമായിട്ട് ബന്ധപ്പെട്ട് സതേൺ എയർ കമാൻഡ്, ഇന്ത്യൻ എയർഫോഴ്സിന്റെ സതേൺ എയർ കമാൻഡിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് കൂടിയാണ് തിരുവനന്തപുരം. അവിടെ American make British navy, royal നേവിയുടെ F thirty five B aircraft land ചെയ്തു. ഇന്ത്യ ഗവൺമെൻറ് പറയുന്നു ഒഫീഷ്യലി അത് ടെക്നിക്കൽ ഗ്ലിച്ചസ് ആണ്, അതിനകത്ത് ഇന്ധനം പോരാതെ വന്നു, ഹൈഡ്രോളിക് ഇഷ്യൂ ആണ് കാരണം. ഞാൻ പറയുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ സ്റ്റേറ്റ്മെൻറ്റാണ് പറയുന്നത്. ബ്രിട്ടീഷ് ഗവൺമെൻറ്റും ബ്രിട്ടീഷ് ആർമിയും ഇതേപോലെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. അവരുടെ വെയിൽസ് എന്ന് പറയുന്ന അവരുടെ എയർക്രാഫ്റ്റ് കരിയർ, മനസ്സിലാക്കേണ്ടത് ഇന്ത്യയും ബ്രിട്ടനും സൗഹൃദ രാഷ്ട്രമാണ്. ഇപ്പോൾ ബ്രിട്ടൻ എന്ന് പറഞ്ഞ ആ രാജ്യത്തെ, അപ്പം അവിടുത്തെ ഒരു എയർക്രാഫ്റ്റ് കരിയർ, അതായത് വിമാനവാഹിനി കപ്പൽ ഇന്ത്യയുടെ അതിർത്തിയിലൂടെ പോകുമ്പോൾ അത് വരുന്നതിനൊക്കെ വളരെ മുമ്പ് തന്നെ ഇന്ത്യൻ ഡിഫൻസിനെയും ഇന്ത്യ ഗവൺമെൻറ് എക്സ്റ്റേണൽ അഫേഴ്സ് മിനിസ്ട്രിയും മുഴുവൻ ഇവർ കാര്യങ്ങൾ ബ്രീഫ് ചെയ്യും. എന്നിട്ടാണ് ഈ ഷിപ്പ് ഇന്ത്യയുടെ അതിർത്തിയിലോട്ട് വരുന്നത്. ഇപ്പം ഇന്ത്യ അങ്ങോട്ട് പോയാലും ഇത് മുഴുവനും കഴിഞ്ഞ് ചെയ്ത ശേഷമാണ് ആ ഓരോ രാജ്യത്തോട്ടും പോകുമ്പോഴും നേരത്തെ പറഞ്ഞിരിക്കുക, ഇങ്ങനെ വാർഷിപ്പ് വരുന്നുണ്ട്, അവരുടെ നേവൽ എക്സർസൈസിന്റെ ഭാഗമായിട്ടാണ്, അപ്പോൾ അതിന്റെ അകത്ത് ഇത്ര എയർക്രാഫ്റ്റ് ഉണ്ട്, ഇത്ര ജോലിക്കാരുണ്ട്, ഇപ്പം എന്തെങ്കിലും എമർജൻസി ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് സഹായിക്കണം, അവിടുത്തെ നേവി ആണെങ്കിലും കോസ്റ്റ് ഗാർഡ് ആണെങ്കിലും അവർ സഹായിക്കണം. ഇത് സഹായമായിട്ടാണ് ബേസിക്കലി പല വാർഷിപ്പുകൾ പല എക്സർസൈസിന് പോകുമ്പം ലോകത്തിന്റെ പല രാജ്യങ്ങൾക്കും ആ രാജ്യത്തിന്റെ ഭാഗത്തൂടെ കടന്നു പോകുമ്പോൾ ഇൻഫോം ചെയ്യുന്നത്. അത് കറക്റ്റായിട്ടുള്ള മെത്തേഡാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മീഡിയയിലും പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലും യൂട്യൂബേഴ്സും ഉണ്ടാക്കിയ കഥകളാണ് ഏറ്റവും വലിയ തമാശ. ജാമർ വെച്ചിട്ടുണ്ട്. ഈ ജാമർ വെച്ച് കഴിഞ്ഞാൽ അവിടെ പാസഞ്ചർ എയർക്രാഫ്റ്റ് പോലും ഫ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, ഇതെല്ലാം ജാമറിലായിപ്പോവും. അതായത് ഒരു രാജ്യം മറ്റൊരു രാജ്യമായിട്ട് ഈ പ്രശ്നമൊക്കെ ഉള്ളപ്പോൾ മാത്രമാണ് ഈ ജാമറും ഈ പറയുന്ന ആൻറ്റി എയർക്രാഫ്റ്റ് സംഭവങ്ങളൊക്കെ ആക്ടിവേറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന ജാമറൊന്നും പൊതുവെ വെക്കാറില്ല. ഇത് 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 വളരെ വലിയ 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 ഇഷ്യൂ ആണ് ഈ സംഭവം. ഇപ്പൊ തിരുവനന്തപുരം എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാത്ത നൂറുകണക്കിന് ഇരുന്നൂറ് കണക്കിന് ഫ്ലൈറ്റുകൾ തിരുവനന്തപുരത്തിന്റെ മേളിൽ കൂടെ പോകുന്നുണ്ട്. ഇതൊക്കെ ജാമർ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഫ്ലൈറ്റെല്ലാം താഴെ പോവും, ഇതെല്ലാം ഫ്ലൈറ്റെല്ലാം ജാമായി പോവും. ഇപ്പോൾ ഓരോ കഥകൾ കോട്ടയം പുഷ്പനാഥിന്റെ ഡിറ്റക്റ്റീവ് എഴുതിയ അതേ കഥകളാണ് ഓരോന്നുമായിട്ട് അടിച്ചു വിട്ടത്.
ഒരു സത്യവുമായിട്ട് യാതൊരു ബോധമില്ലാത്ത കഥകൾ. അപ്പോൾ അതിനകത്ത് പറഞ്ഞു F thirty five ആദ്യം അവർ പറഞ്ഞു അതവർക്ക് ആ, ആ, അവിടുന്ന് റൺവേന്ന് കുറച്ചങ്ങോട്ട് മാറ്റി നിർത്തി അവർക്ക് ആങ്കറിലോട്ട് മാറ്റാൻ പറ്റില്ല. അതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഇതുണ്ടാക്കിയ ലോക്ഹീഡ് മാർട്ടിനാണ്, അമേരിക്കൻ കമ്പനിയാണ്, ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റാണ്. അതായത് ലോകത്തിലെ ഏറ്റവും ഇന്ന് വില കൂടിയൊരു ഫൈറ്ററാണ് ഈ സാധനം. അപ്പോൾ ഈ കമ്പനി അത് കൊടുക്കുമ്പോഴും ഈ ടേംസ് ആൻഡ് കണ്ടീഷൻ ബ്രിട്ടനുമായിട്ട് എഴുതുമ്പോഴും അവർ പറയുന്നുണ്ട്, ഈ F thirty five ഉപയോഗിക്കാത്ത രാജ്യങ്ങളിൽ പോയി ലാൻഡ് ചെയ്യുമ്പോൾ മറ്റൊരു രാജ്യത്തിന്റെ ആങ്കറിൽ ഇത് കൊണ്ടിടരുത്. അതിന്റെ അകത്ത് ടെക്നിക്കലായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പം അതിന്റെ പേരിലാണ് ഈ സംഭവം അത് ആങ്കറിൽ പിന്നീട് അത് ആങ്കറിലോട്ട് മാറ്റുകയും പിന്നീട് അത് മുഴുവനായിട്ട് അതിന്റെ വിങ്സ് എല്ലാം അഴിച്ചു മാറ്റിയിട്ട് അത് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം പല ആൾക്കാരും പറയുന്നു അത് ആ, ഞാനിപ്പോൾ ലോക്ഹീഡ് മാർട്ടിന്റെയോ F thirty five ഇവിടെ സ്പോക്സ്മാനൊന്നും അല്ല, പക്ഷെ തെറ്റായ പല കള്ളപ്രചരണങ്ങളാണ് നടക്കുന്നത്. അപ്പം അതിന്റെ പേരിലാണ് വീഡിയോ ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ഇത് പറയുന്നത്, ഈ ടോപ്പിക്കിലോട്ട് വന്നത്. F thirty ഫൈവിനെ പറ്റി പല രീതിയിലുള്ള പല സംഭവങ്ങളുണ്ട്, പല ഹൈപ്പുകളുണ്ട്, പല റിപ്പോർട്ടുകളുണ്ട്. അത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ പെർഫോം ചെയ്തത് ഇറാനെതിരെയാണ്. ഇസ്രായേൽ ഏറ്റവും കൂടുതൽ അത് യൂസ് ചെയ്തു. F thirty five ആണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തത്. പിന്നെ മിഗും, സോറി, പിന്നെ F sixteen, F ഫോർട്ടീനും. ഇപ്പോൾ F thirty ഫൈവിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പത്തോ ഇരുന്നൂറോ കിലോമീറ്ററിന് ഇപ്പുറത്ത് മാറിയിട്ട് അവർക്ക് ആൻറ്റി എയർക്രാഫ്റ്റ് സിസ്റ്റത്തെ ബോംബ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് റഡാറിൽ കാണില്ല എന്നാണ് പറയുന്നത്. വളരെ ഭയങ്കര സ്പീഡുമാണ്. അപ്പോൾ അതിന്റെ പ്രത്യേകത കൊണ്ടൊക്കെ തന്നെയാണ്. പിന്നെ മോസ്റ്റ് മോഡേൺ വാർഫെയർ ആണ് ഇതിനകത്ത് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി പലതും മറ്റുള്ള ഒരു രാജ്യത്തിന് കൊടുക്കുവാൻ, കാരണം ഉപയോഗിക്കാത്ത രാജ്യത്തെ അതിനെപ്പറ്റി ടെക്നിക്കൽ സംഭവം കൊടുക്കാൻ ആ അതിന്റെ മാനുഫാക്ചേഴ്സ് തയ്യാറല്ല. അതിന്റെ പേരിലാണ് അതുണ്ടായത്. ഇപ്പോൾ ചോദിക്കാം, ഇന്ത്യയുടെ ഇന്ത്യക്ക് I N S Vikrant ഉണ്ട്, I N S Vikramaditya ഉണ്ട്. കാരണം റഷ്യൻ കപ്പൽ മേടിച്ച് മോഡിഫൈ ചെയ്താണ്. I N S Vikrant എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കിയതാണ്. ഇത് രണ്ടും എയർക്രാഫ്റ്റ് കരിയറാണ്. അപ്പോൾ ഇതിനകത്ത് I N S വിക്രാന്തിൽ അതിന്റെ അകത്ത് ഉപയോഗിക്കുന്ന മിഗ് ട്വൻറ്റി നയൻ എയർക്രാഫ്റ്റ്. അപ്പോൾ ഈ പറഞ്ഞവരൊക്കെ ആലോചിക്കേണ്ട കാര്യമാണ്, മിഗ് ട്വൻറ്റി നയൻ എയർക്രാഫ്റ്റ് ഇതേപോലെ നമ്മൾ ഒമാനിൽ കൂടെ സെയിൽ ചെയ്ത സമയത്ത്, അതുവഴി പോയ സമയത്ത് അവിടെ വെച്ച് നമ്മുടെ എയർക്രാഫ്റ്റ് കേടായി. കാരണം അത് ഒരു പരിശീലന പറക്കലൊക്കെയാണ്, കേടായി പെട്ടെന്ന് ഒമാനിലാണ് അത് ലാൻഡ് ചെയ്യുന്നത്. അതേപോലെ പ്രാവശ്യം സിംഗപ്പൂരിൽ വെച്ച് ഇതേപോലെ പ്രശ്നമുണ്ടായി, മിഗ് ട്വൻറ്റിനെ ലാൻഡ് ചെയ്തു. മലേഷ്യയിൽ പ്രശ്നമുണ്ടായി, അത് ലാൻഡ്. ഇത് ലോകത്ത് എപ്പോഴും സംഭവിക്കുന്ന സംഭവം.
ടെക്നിക്കൽ ഗ്ലിച്ചസും പ്രശ്നവും ഒക്കെ ഉണ്ടാകാറുണ്ട്. ഇത് വലിയ സംഭവമൊന്നുമല്ല, ഇത് നോർമലായിട്ടുണ്ടാകുന്ന സംഭവമാണ്. വെതറിൻ്റെ മാറ്റം, ഫ്ലൈ ചെയ്ത ശേഷം വീണ്ടും ഭയങ്കര വെതർ മാറുന്നു. ഇങ്ങനെയുള്ള സന്ദർഭത്തിലൊക്കെ ഇതൊക്കെ ഉണ്ടാകുന്ന ഒരു യൂഷ്വൽ പ്രോസസ്സാണ്. ഇന്ത്യയുടെയും എയർക്രാഫ്റ്റ് കരിയറിനും അവിടുത്തെ ഫ്ലൈ ഇതിൻ്റെ ഫൈറ്റർ ഫ്ലൈറ്റുകൾക്ക് ഈ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് പല ആവർത്തി, പല ഒരു ഒരു പ്രാവശ്യമല്ല പല ആവർത്തി. പ്രാവശ്യം മലേഷ്യയിൽ ഇത് ലാൻഡ് ചെയ്ത സമയത്ത് പത്രങ്ങളിൽ വായിച്ച് പിന്നീട് അത് പിന്നീട് അതിൻ്റെ എയർ വർത്തിനെസ് എന്നൊരു സംഭവമുണ്ട്. അതായത് ഫ്ലൈ ചെയ്യുന്നത് നമ്മൾ കാറൊന്നും കേടായിട്ട് ഒരു രണ്ട് ടയറും കൂട്ടിക്കെട്ടുന്ന രീതിയല്ല, അത് ഫുള്ളി കംപ്ലീറ്റ് ആയിട്ട് അത് മുഴുവനും മാറി വർത്തിനെസ് സർട്ടിഫിക്കറ്റ് ചെയ്ത ശേഷം മാത്രമേ വീണ്ടും അത് ഫ്ലൈ ചെയ്യത്തുള്ളൂ. ഇത് നോർമൽ പ്രൊസീജിയറാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അത് കൊടുക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് അതിൻ്റെ കേടുപാടുകൾ തീർക്കാൻ പറ്റാതായത്. അതിൻ്റെ പേരിലാണ് ഫൈനലി അവർ ഡിസൈഡ് ചെയ്യുന്നത് അവിടുന്ന് ഗ്ലോബ് മാസ്റ്റർ സെവൻറ്റീൻ എന്ന് പറഞ്ഞ എയർക്രാഫ്റ്റ് കൊണ്ടുവന്ന് ഇതിനെ ഊതി അഴിച്ചു മാറ്റിയിട്ട് തിരിച്ചത് കൊണ്ടു. കാരണം ഇത് അമേരിക്കൻ കമ്പനിയുമായിട്ടുള്ള ഡീലാണ്. കാരണം ഇത് വേറെ എവിടെ ഇത് റിപ്പയർ ചെയ്യരുത്, അങ്ങനെയാണെങ്കിൽ അവരുടെ കമ്പനിയുടെ ആൾക്കാർ വന്നാണ് റിപ്പയർ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ പാസഞ്ചർ എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇതേപോലെ ഗ്ലിച്ചസ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില സന്ദർഭത്തിലെ ഫ്ലൈറ്റ് പിന്നീട് അവിടുന്ന് ചില സന്ദർഭം ചില സംഭവങ്ങളൊക്കെ മാറ്റാനും ചെയ്യാനും ഒക്കെ പറ്റുമായിരിക്കും. പക്ഷേ അതിൻ്റെ ഡീപ്പായിട്ടുള്ള ടെക്നിക്കൽ ഇഷ്യൂസ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഈ മാനുഫാക്ചറിങ് കമ്പനിയുടെ ആൾക്കാർ തന്നെ നേരിട്ട് വന്ന് ചെയ്യാം. അതിൻ്റെ പേര് ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്യുമ്പോൾ മറ്റുള്ള പാസഞ്ചേഴ്സിനെ കയറ്റി അതുപോലൊക്കെയുള്ളൂ സംഭവിച്ചത്. അല്ലാതെ ഇതിനകത്ത് ചകഞ്ഞെടുക്കുക യാതൊരു കഥകളൊന്നുമില്ല. പിന്നെ F thirty five India government തമ്മിലുള്ള സംഭവത്തിൽ ട്രംപ് ഓഫർ ചെയ്തിട്ടുണ്ട്. ഇന്ത്യ യെസ് എന്നും പറഞ്ഞിട്ടില്ല, നോ എന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അത് ഡിലേ ആകുന്ന ഇരുപത് വർഷം ടൈം എടുക്കും. കാരണം നാറ്റോ രാജ്യങ്ങൾക്ക് പല യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇന്ന് വരെ അവർ പറഞ്ഞിരിക്കുന്ന സമയത്ത് പലർക്കും കൊടുത്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് മാത്രമേ ഒരു ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഈ പറയുന്ന F thirty five deal sign ചെയ്യുവാണെങ്കിൽ ഇരുപത് വർഷം കഴിഞ്ഞിട്ട് അവർ കൊടുക്കത്തുള്ളൂ. അല്ല പെട്ടെന്ന് അവർക്ക് കൊടുക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ഇന്ത്യ ഗവൺമെൻറ് റഷ്യ ഓഫർ ചെയ്ത് സു ഫിഫ്റ്റി സിക്സ് തരാം. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് നോ എന്ന് പറയുകയും ചെയ്തു. ഇതാണ് ഇന്ത്യ ഇഷ്യൂ. ഇത് കാരണം ഇഷ്യൂ ആയി ബന്ധപ്പെട്ട് ഇതിനകത്ത് ഇൻ ഡീറ്റെയിൽ ആയിട്ട് പല റിപ്പോർട്ടുകളുണ്ട്, നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. എഫ് തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞ് ഇന്ത്യയിൽ നേരത്തെയും വന്നിട്ടുണ്ട്, ബാംഗ്ലൂർ എയർ ഷോയിൽ വന്നിട്ടുണ്ട്, ഡൽഹിയിൽ വന്നിട്ടുണ്ട് പല ആവർത്തി. ഇത് ആ സമയത്തൊന്നും ഇവരുടെ ആൾക്കാരൊന്നും ഇന്ത്യൻ ടെക്നീഷ്യൻസിനൊന്നും അതിൻ്റെ അകത്ത് കയറ്റത്തില്ല, അത് സത്യമാണ്. ഇപ്പം ഇന്ത്യ അമേരിക്കയും തമ്മിൽ ജോയിൻ്റ് ആയിട്ട് ഗ്വാളിയോറിൽ വെച്ച് ഒരു എയർഫോഴ്സിൻ്റെ American air force Indian joint ആയിട്ട് എക്സർസൈസ് നടത്തി. ആ സമയത്ത് India Sukhoi thirty M K മേടിച്ച സമയം അന്ന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും ഇന്ത്യൻ എയർഫോഴ്സും അമേരിക്കൻ പൈലറ്റിനോടും ടെക്നീഷ്യനോടും സുക്കോയ്ക്കകത്ത് കയറാൻ സമ്മതിച്ചില്ല. അത് വലിയ വാർത്തയായത്. ഇത് എല്ലാ രാജ്യങ്ങളും ചെയ്യുന്ന, ഇന്ത്യയും ചെയ്യാറുണ്ട്. അല്ലാതെ ഇതിനകത്ത് ഏതാണ്ടൊരു ഗൂഢതന്ത്ര ആലോചനയൊന്നുമില്ല. ഇത് ആസ് യൂഷ്വലി സംഭവിക്കുന്നതാണ്. അത് തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്തു, അത് അത് റെക്ടിഫൈ ചെയ്യാൻ പറ്റില്ല, അവർ കൊണ്ടുപോകുന്നു, അത്രയേ ഉള്ളൂ. ഇത് നോർമലായിട്ട് എപ്പോഴും സംഭവിക്കുക. കേരളത്തിൽ വലിയ വാർത്തയായി വലിയ സംഭവമായി വന്നു കഴിഞ്ഞപ്പോൾ ഇതെല്ലാം ഒരു ബേസ്ലെസ് ആയിട്ടുള്ള ഒരു സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. ആസ് യൂഷ്വൽ പ്രോസസ്സായിട്ട് ലോകത്തെല്ലാം നടക്കുന്നൊരു സംഭവം മാത്രമാണ് എഫ് തേർട്ടി ഫൈവ് അവിടെ ഗ്ലിച്ചസ് ഒന്ന് ലാൻഡ് ചെയ്തതും പിന്നീടത് അവർ വന്ന് തയ്യാറാക്കി പോയതെന്നല്ലാതെ ഇതിനകത്ത് യാതൊരു കഥകളും ഇല്ല.